വേറെ ഏതെങ്കിലും ഭാഷയിൽ ഒരു കലോത്സവമുണ്ടോ?
Yes yes.
ഞാൻ അറബി കലോത്സവത്തിന് ജഡ്ജായിട്ട് പോയിട്ടുള്ള ആളാ പലപ്പോഴും.
ഇല്ല.
അപ്പോ നമ്മൾ തീരുമാനിക്കും നമ്മുടെ കുട്ടികളാണ് എല്ലാം. ഇപ്പൊ 5 ഗ്രൂപ്പ് കളിച്ചെന്ന് വിചാരിച്ചോ, 3 ഗ്രൂപ്പിന് എയും മറ്റേ ഗ്രൂപ്പിന് A+.
ഉം
അപ്പൊ ആരും പുറത്തല്ല, മനസ്സിലായ? ഇങ്ങനെ അറബിക് കലോത്സവം എല്ലാം അറബിയില്. നമ്മള് കേരളത്തിലല്ലേ ജീവിക്കുന്നത്? പാകിസ്ഥാനിൽ പോലും കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു ഈ അറബിക് കലോത്സവമൊന്നും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായി നടക്കാൻ. ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മള് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്റെ വീടിന്റെ ഒരു 100 മീറ്റർ അകലെ ഒരു മില്ലുണ്ട്. ബൈജുവിന് വരുമ്പോ ഞാനത് കാണിച്ചു തരാം കേട്ടോ.
ഉം ഉം ഉം
അവിടെ ഒരു ബോർഡ് ഒട്ടിച്ചിട്ടുണ്ട്. 2ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരാള് എഴുതിയതാണ് ആ പോസ്റ്റ്, ആ ബോർഡ്.
ഉം
അപ്പൊ മുളക് പൊടിച്ചു കൊടുക്കും, അരിയും പൊടിച്ചു കൊടുക്കും, 2 മണി വരെയാണ് സമയം, അങ്ങനെയൊക്കെയാണ് എഴുതിയേക്കുന്നത്.
ഉം
കുഞ്ഞു കുഞ്ഞു അക്ഷരത്തെറ്റുകളുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് +2 പഠിക്കുന്ന ഒരു മകനുണ്ട്. മര്യാദയ്ക്ക് വെളിച്ചെണ്ണയെന്ന് പോലും എഴുതാൻ അറിയില്ല. അപ്പൊ ഇവരെയൊക്കെ ജയിപ്പിച്ച് ജയിപ്പിച്ച് അന്ന് 2ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യത മതിയായിരുന്നു അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ. അപ്പൊ ഇവരുടെ തലപ്പത്തിരിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി 2 4 6 8 എന്ന് കണക്ക് പറയുന്ന ആളാണ്. അപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് 5ാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലെങ്കിൽ തോക്കും. ഓരോരുത്തരും പഠിക്കുന്നതിനനുസരിച്ച് അവർക്ക് യോഗ്യതകൾ നിർണയിച്ചു നൽകിയിരുന്നു. ഇപ്പോ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മനസ്സിന് വിഷമമുണ്ടാകും, അവരെ തോൽപ്പിക്കാൻ പാടില്ല. അപ്പോ സമർത്ഥമായി പഠിക്കുന്ന കുട്ടികൾക്കും പഠിക്കാത്ത കുട്ടികൾക്കും ഒരേ രൂപത്തിലുള്ള നിലവാരം അനുവദിച്ചു കൊടുക്കുന്നു. ഇതേത് രൂപത്തിലാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ഫുൾ A+ കിട്ടിയ കുട്ടിയേക്കാൾ മാർക്ക് കൂടുതൽ ഉണ്ടാകും ചിലപ്പോൾ ഒരു പകുതി A+ഉം പകുതി എയും കിട്ടിയ കുട്ടികൾക്ക്. ഈ ഗ്രേഡിംഗ് സംവിധാനമുണ്ടല്ലോ, വെറും പൊള്ളയാണത് പൊളിച്ചു നോക്കിയാൽ ഉള്ളി പൊളിച്ചതുപോലെയാണ്. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതിനനുസരിച്ചിട്ടുള്ള അംഗീകാരം ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് +2 കഴിയുന്ന കുട്ടികൾക്ക് പോലും മര്യാദയ്ക്ക് മാതൃഭാഷ കൂട്ടി വായിക്കാനും എഴുതാനും പോലും അറിയുന്നില്ല. കാരണം ഇവിടെ വലിയ ഒരു വിഭാഗം മുസ്ലിം കുട്ടികളും പഠിക്കുന്നത് അറബിയാണ്. അപ്പം നമ്മുടെ വീഡിയോയുടെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ ഒന്ന് പരിശോധിച്ചാലേ, പേടി പെട്ടി ഓടി പട്ടി എന്ന് എഴുതുക.
ഉം, അതെ അതെ. Yes yes yes.
എന്നിട്ട് ഈ നമ്മൾ ഈ അക്ഷരത്തെറ്റ് കണ്ടിട്ടാണ് ഈ ഫേക്ക് ഐഡികളെ തിരിച്ചറിയുന്നത്. അതായത് അവർ അറബിയാണ് പഠിച്ചിട്ടുള്ളത്. ഈ അറബി പഠിക്കുന്നത് കൊണ്ട് മാതൃഭാഷ അവർക്ക് നന്നായിട്ട് പ്രയോഗിക്കാൻ പോലും അറിയില്ല, സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ കമന്റുകൾക്ക് താഴെ പച്ച തെറി വരുമ്പോൾ നമുക്ക് ചിരിക്കേണ്ടി വരുന്നത് അതിലെ അക്ഷരത്തെറ്റുകൾ കണ്ടിട്ടാ. ഇവരെ ആദ്യം എന്താ വിളിക്കുക? വെടി, കാരണം ഇവരുടെ വീട്ടിലെ കൾച്ചർ അങ്ങനെയാണ്. വാപ്പ ഉമ്മായെ വെടിയേ ഒരു ഗ്ലാസ് ചായ, ഇത് പറഞ്ഞ് കണ്ട് കേട്ട് അനുഭവിച്ച് ശീലിച്ചിട്ടുള്ളവരാ. അതുപോലെ ഇവര് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായാലുണ്ടല്ലോ, ഈ ലൈംഗിക ചുവയുള്ള ചീത്തകളെ വിളിക്കും. എന്റെ വാപ്പച്ചിക്ക് ഇത്രയും പ്രായമായി, ഞങ്ങള് ഒരുപാട് മക്കള് ജീവിച്ചു, ഒരു ചീത്ത വർത്തമാനം ഒന്നും പറയണ ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടോ. കാരണം എന്റെ വാപ്പച്ചി രാജ്യത്തോട് ഇണങ്ങി നിന്നിട്ടുള്ള ആളാണ്. അപ്പോ ഒരു പിന്നെ മുസ്ലിം വിധേയത്വമോ അങ്ങനെയൊന്നുമില്ല. പള്ളിയിലൊന്നും പോകുമായിരുന്നില്ല. പള്ളിയിൽ പോവുകയോ കൃത്യമായിട്ട് നമസ്കരിക്കുക, കുട്ടികൾ മദ്രസയിൽ പോയാ പോയി, ഇല്ലേലില്ല, അത്രേ ഉള്ളൂ. മദ്രസയിൽ പോകുന്ന കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് റെസിപ്റ്റ് കിട്ടിയോ, എന്ത് സ്വർഗത്തിലേക്കുള്ള റെസിപ്റ്റ് കിട്ടിയോ എന്ന് ചോദിക്കുന്ന ആളായിരുന്നു. അപ്പൊ അപ്പോഴും ഈ മതത്തെക്കുറിച്ച് വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. ഇപ്പൊ നമുക്കറിയാം, ഇറാൻ എന്നത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുണ്ട്, ഇസ്ലാമിക പിന്നെ റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആണ്. എന്നാൽ പോലും അവിടെ ഇത്രയധികം ഈ മതത്തിന് വിഭിന്നമായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്ന്. ഇത്തരം വാർത്തകളെ ഏതൊക്കെ മാധ്യമങ്ങൾ കൊടുക്കാൻ തയ്യാറാകും? ഇത്തരം വാർത്തകളെ മൂടിവെക്കാനും വെള്ളപൂശാനും അല്ലേ ഖത്തർ ശ്രമിക്കുന്നത്? നമുക്ക് മനസ്സിലാക്കാം. അത് മതമൗലികവാദ രാഷ്ട്രങ്ങളാണ്, മൂന്നാം ലോക രാഷ്ട്രങ്ങളിലെ വർഗീയവാദി സമൂഹമാണ്. ശരി, കേരളത്തിലോ ഇസ്രായേൽ പലസ്തീൻ വിഷയം വന്നു. മാസങ്ങളോളം ലേഖനങ്ങൾ എഴുതിയ നാടാണിത്. നമ്മുടെ നാട്ടിലെ മലയാളം പത്രമാധ്യമങ്ങളിൽ പലതും ഇറാൻ വിഷയത്തിൽ മൗനമായിരുന്നു. കാരണം എന്താ? രണ്ട് മുസ്ലിങ്ങളാ. മഹ്സ അമിനിക്ക് വേണ്ടി രംഗത്തിറങ്ങിയ ആളുകൾ മുസ്ലിങ്ങളാണ്. കൊമേനി സർക്കാരും സ്വേച്ഛാധിപതിയായ മുസ്ലിമാണ്. അപ്പൊ അവിടെ നമുക്ക് ചോര കുടിക്കാനില്ല, അവിടെ നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാനുമില്ല, വോട്ട് ബാങ്ക് ഇല്ലല്ലോ. പക്ഷേ ഇസ്രായേൽ പലസ്തീൻ വിഷയം അങ്ങനെയല്ല, അഫ്ഗാനിസ്ഥാൻ വിഷയവും അങ്ങനെയല്ല. അമേരിക്കയെയും മറ്റു രാഷ്ട്രങ്ങളെയും ഒക്കെ പഴിചാരി ഒരു മൂടൽ മഞ്ഞ് സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള വെള്ളപൂശൽ നടക്കുന്നത് ഈ കേരളക്കരയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ജനവിഭാഗം പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇറാനിലെ സംഭവങ്ങളെ അനുകൂലിക്കുന്നവരാണ്, അല്ലെങ്കിൽ പ്രതികരിക്കാൻ താല്പര്യമില്ല. ഇനി അതും അല്ലെങ്കിൽ മനുഷ്യർക്ക് പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിന് ഇവർക്ക് കണ്ണീരൊഴുക്കാൻ മടിയില്ലാത്ത ഒരു വിഭാഗത്തെ സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഈ ഇരട്ടത്താപ്പും സ്വത്വബോധവും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയവും മാധ്യമങ്ങളുടെ അവസരവാദ ചർച്ചയുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ആരാണ് ഇതൊക്കെ ഈ ലോകത്തോടൊന്ന് വിളിച്ചു പറയുന്നത്? ഇറാനില് 8% പാഴ്സിക്കാരുണ്ട്.
ഒരു കാലത്ത് ഇറാൻ മുഴുവനും അവരായിരുന്നു. ഇസ്ലാമിലെ ഈ അഭയാർത്ഥികള്, ഇസ്ലാമിൽ ഈ മുസ്ലിം അഭയാർത്ഥികളുടെ കടന്നുവരവോടുകൂടി വെട്ടുകിളികള് നമ്മുടെ ഇല്ല മത്തിയൊക്കെ കിടന്ന് പെടയ്ക്കുന്ന കണ്ടിട്ടില്ലേ വലയില്, അതുപോലെ മറ്റു വിശ്വാസികളെയൊക്കെ വലയിലാക്കി അടിച്ചമർത്തി പെട്ടച്ചു കൊന്ന് പേർഷ്യ മുതൽ അഫ്ഗാനിസ്ഥാൻ വരെ എല്ലാ പ്രദേശത്തും ഈ അഭയാർത്ഥികൾ നാടുവാണു. അവരടക്കി ഭരിച്ചു. 2% താഴെ ക്രിസ്ത്യാനികളുണ്ട് ഇറാനില്. ജൂതന്മാരും എന്താണ് ബഹായി എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട് അവിടെ. ഇവരൊക്കെ അവിടത്തെ ഇറാന്റെ സർക്കാർ നിലപാടുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും എതിരാണ്. പക്ഷേ സംഘടിതരല്ല. മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, മതമൗലികവാദികളല്ലാത്തവരായിട്ടുള്ള മനുഷ്യരുണ്ട്. ഇതൊക്കെ ഓരോ ഭാഗത്ത് പ്രതിഷേധിച്ച് നിൽക്കുകയാണ്. തീവ്ര മത വിഭാഗങ്ങളായ ഒരു കൂട്ടം ആളുകള് ഇവർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോൾ മുസ്ലിങ്ങൾ മുഴുവനും ഒരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷെ മറ്റവര് സംഘടിതരല്ല. അതുകൊണ്ട് ഇവരവർക്ക് കീഴ്പ്പെട്ടു പോകുന്നു. ഇത് തന്നെയാണ് ഇന്ന് കേരളത്തിലും കാണുന്നത്. ഇറാനിലെയും ഇറാൻ അനുകൂല മാധ്യമങ്ങളിലെയും തലക്കെട്ടുകൾ എങ്ങനെയാണോ അതുപോലെയാണ് ഇന്ന് കേരളത്തിലെ പത്രമാധ്യമങ്ങളുടെയും യൂട്യൂബ് ചാനലുകളുടെയും TV ചാനലുകളുടെയും ഒക്കെ തലക്കെട്ടുകൾ നമ്മൾ കാണുന്നത്. മതമൗലികവാദികളും സദാചാര പോലീസിങ്ങും പട്ടാളവും എല്ലാം ഒരുപോലെ ഇറാനിലെ ഇത്തരം രീതികളെ എതിർക്കുമ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ചൊരു മാറ്റത്തിന് വേണ്ടി പ്രതിഷേധിക്കുന്ന ഇറാനിലെ സ്ത്രീ ജനതയെ നമ്മൾ കാണണം. ഏത് പത്രമാധ്യമമായി എഴുതിയത് ഈ കേരളക്കരയിൽ? ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾക്ക് ഈ ഭൂമുഖത്ത് ഈ വിഷയത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? എവിടെ ആര് ഇറാന്റെ ഈ രീതിക്കെതിരെ പ്രതിഷേധിച്ചു? ആ സ്ത്രീകളുടെ, ആ പെൺകുട്ടികളുടെ ചെറുത്തുനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ അവഗണിക്കുകയായിരുന്നു ഈ കേരളത്തിലെ വലിയ കഴുത്തിന് ചുറ്റും നാവിട്ടടിക്കുന്ന വീരവാദ വിപ്ലവ പോരാട്ടക്കാര്. അവരൊക്കെ എവിടെ പോയിരുന്നു? നിരുപാധികം ഇറാനിലെ പ്രക്ഷോഭകാരികൾക്കൊപ്പം നിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു അവർക്ക്. അത് രണ്ട് രാഷ്ട്രങ്ങളിലേക്കും വ്യാപിച്ചു. ലോകം സമാധാനപൂർണമാകണമെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങൾ ഉയരണം. അത് ഉയർത്തിവിടാൻ തന്നെയാണ് നമ്മളുടെ തീരുമാനം. പ്രതിഷേധിക്കുന്ന ആളുകളുടെയൊക്കെ വായകൾ മൂടിക്കെട്ടി അവരെയൊക്കെ അങ്ങ് അടിച്ചമർത്തി കേസിൽ കുടുക്കി ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ ഈ ഇന്ത്യയിലുള്ള ജയിലുകൾ അതിന് മതിയാകാതെ വരും. അതുകൊണ്ട് പ്രതിഷേധം മതത്തിന്റെ അധിഷ്ഠിതമായിരിക്കരുത്. ഭരണത്തിനും മതത്തിനും എതിരെയാണ് നമുക്ക് പറയേണ്ടി വരുന്നതെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, സംശയമില്ല.
കൃത്യമായിട്ടും ജനസംഖ്യാ നിയന്ത്രണം എന്നുള്ളത് ഇന്ന് ലോകത്തിന്റെ ആവശ്യം ഒന്ന് തന്നെയാണ്. അത് ജനസംഖ്യാ നിയന്ത്രണം എന്ന് കേൾക്കുമ്പോഴേക്കും കുരുപൊട്ടുന്ന ഏത് ടീമാണ്, ഏത് പേര്, ഏത് നാമക്കാരാണ് എന്ന് നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏത് ടീമിനെയാണ്, ഏത് വിഭാഗക്കാരെയാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. മാത്രമല്ല നമ്മുടെ രാജ്യത്തിനായിക്കോട്ടെ അന്യ രാജ്യങ്ങളേക്കായിക്കോട്ടെ ഇവർക്കൊക്കെ എന്നും മാറാ വിപത്തായി മാറാവ്യാധിയായി മാറിയിരിക്കുന്ന ഈ ഭീകര മതസ്ഥരെ, അതല്ലെങ്കിൽ ആ ഭീകര ജന്തുക്കളെ, വിഷജന്തുക്കളെ അത് കൃത്യമായിട്ടും നിയന്ത്രണ വിധേയമാക്കേണ്ടത് തന്നെയുണ്ട്. അത് ഏതൊരു രാജ്യമായാലും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ രാജ്യം, നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം അത് ഏറ്റവും പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് പ്രത്യാശയോടുകൂടി തന്നെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്റെ രാജ്യം ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ, അതല്ലെങ്കിൽ 35% മുകളിലേക്ക് വന്ന് പതിയെ പതിയെ 50% ആവുന്ന ആ രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ന് ഞാൻ പൊതുവെ ഇറങ്ങി നടക്കുന്ന, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്ന എന്റെ മക്കൾക്കും എന്റെ കുടുംബത്തിനും എനിക്കും ഒന്നും ഇതേ രീതിയിൽ ജീവിക്കാനാവില്ല എന്നുള്ളത് എത്രയോ നൂറുകണക്കിന് ഉദാഹരണങ്ങളായി നമ്മുടെ മുൻപിലുണ്ടാകുമ്പോൾ ഇവിടെ പ്രത്യേക മതസ്ഥരെ വളർത്താൻ വേണ്ടി, പ്രത്യേക മതസ്ഥർക്ക് വേണ്ടി മാറ്റി മാറുന്ന ഈ ഭരണാധികാരികളോട് പച്ചയ്ക്ക് പ്രതികരിക്കുക തന്നെ ചെയ്യും, പച്ചയ്ക്ക് പറയുക തന്നെ ചെയ്യും. അതിനെതിരെ നിങ്ങൾക്ക് ഏത് നിയമം ഉപയോഗിച്ച് ഞങ്ങൾക്കെതിരെ പോരാടാം. ആ പോരാട്ടത്തിൽ ഞങ്ങൾ നിങ്ങളോട് തിരിച്ചു പോരാടുന്ന ആ പോരാട്ടം, ആ ധർമ്മ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ജനവിഭാഗങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട് എന്നുള്ളത് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. എന്തായാലും മറ്റൊരു ഗംഭീര വിഷയവുമായിട്ട് നാളെ നമ്മൾ ഇതേ സമയത്ത് നാളെ വീണ്ടും സന്ധിക്കും വരെ ടീച്ചർ വണക്കം പറഞ്ഞോളൂ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്നുകൂടി പറയാനുള്ളത്, അടിവരയിട്ട് പറയുന്നു, ഞങ്ങൾ സംസാരിക്കുന്നത് വലിയ ഒരു മതവിഭാഗത്തിനെതിരെയാണ്. പക്ഷേ സംസാരിക്കുന്നത് ഈ രാജ്യത്തിന്റെ സ്വസ്ഥമായ സുസ്ഥിരമായ നിലനിൽപ്പിന് വേണ്ടിയാണ്. പറയാൻ മടിക്കുകയും ഭയക്കുകയും ചെയ്യുന്ന പ്രീണകരായ ഹിന്ദു ക്രിസ്ത്യൻ മനുഷ്യരെ മുന്നിൽ നിർത്തി ഞങ്ങൾക്കിത് പറഞ്ഞേ പറ്റൂ. കാരണം അവർക്ക് പറയാൻ ധൈര്യമില്ല. അതുകൊണ്ട് പറയാൻ തന്നെയാണ് തീരുമാനം. വലിയ ഒരു വിഭാഗം പ്രേക്ഷകർ ഒപ്പമുണ്ടാകും, രാജ്യസ്നേഹികൾ ഒപ്പമുണ്ടാകും എന്ന് കരുതുന്നു. വലിയൊരു വിഷയം വീണ്ടും ചർച്ച ചെയ്യണം നമുക്ക്. മറ്റു മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ ഭയക്കുന്ന വിഷയങ്ങളുമായി വീണ്ടും സന്ധിക്കും വരെ വണക്കം.